ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു മാങ്ങ കൊണ്ട് കുറച്ച് അച്ചാറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ പാർന്നു കേട്ടോ. നല്ലെണ്ണയാണ് അച്ചാറുണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഇട്ട് ഞാനെടുത്തത്. കുറേ കാലം കേടുകൂടാതെ വെക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ കടുക് ഇട്ടിട്ടോ. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെളുത്തുള്ളിയും ഇഞ്ചും പച്ചമുളകും അതുപോലെ കറിവേപ്പില ഇട്ട് ഒന്നൊന്ന് വാട്ടിയെടുക്കട്ടോ. ചെറുതായിട്ടൊന്ന് വാടണേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളകും പൊടി ചേർക്കട്ടോ. കളറൊക്കെ നല്ലോണം എരും കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളകും പൊടി ചേർക്കുക. അപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ മുളകും പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. 1 കിലോ മാങ്ങയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകും പൊടിയുമാണ്. അപ്പോൾ മുളകും പൊടി 2 ടേബിൾ സ്പൂണായിട്ട് ചേർത്ത്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച മാങ്ങ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളതിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുകും ഉലുവയും വറുത്ത് പൊടിച്ചതാട്ടോ അത് ചേർക്കണത്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിലിട്ട് ആ പൊടിയൊക്കെ ഒന്ന് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കണേ. അപ്പോൾ ഇതിൽ തീരെ ഒട്ടും വെള്ളമില്ലാത്തതുകൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൽ വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊരു സുർക്ക ഒഴിക്കണം. അപ്പോൾ ആ സുർക്കയെ കിടന്നാണ് കേട്ടോ ഇത് വെന്ത് കിട്ടേണ്ടതെന്ന് വാടി കിട്ടണം മാങ്ങ ഒന്ന്. അപ്പോഴാണ് അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. ഇത് ഇനി ഒന്ന് നല്ലോണം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഒരു 5 മിനിറ്റ് വേവിക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തിളച്ച് വന്നാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് പാകം നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പോക്കൻ്റെ പാകമാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. അപ്പോൾ ഇതാ അടിപൊളി നല്ല ടേസ്റ്റി അച്ചാർ ഇവിടെ റെഡി ആയിന്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മാങ്ങ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. നിങ്ങളെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇത് വരെയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.